എല്ലാവർക്കും നമസ്കാരം. തെളിമയുള്ള ചിന്ത ഗുണമുള്ള ജീവിതത്തെ സമ്മാനിക്കും. ചിന്തകനായ ഡയോജനീസ് ഒരിക്കൽ ഒരു തെരുവിലൂടെ യാത്ര ചെയ്യുകയായിരുന്നു. അദ്ദേഹത്തെ പിന്തുടരുവാനായി ഒരു വലിയ ജനക്കൂട്ടവും ഒപ്പമുണ്ടായിരുന്നു. വഴിയാത്രയിൽ ഒരിടത്ത് റോഡിൽ വലിയൊരു കല്ല് കണ്ട് അദ്ദേഹം തൻ്റെ നടത്തം മതിയാക്കി കല്ലിലേക്ക് ചൂണ്ടി ഉറക്കെ ചിരിക്കാൻ തുടങ്ങി. ക്രമേണ ആ ചിരി നിയന്ത്രണമില്ലാത്ത ഒരട്ടഹാസമായിട്ട് പരിവർത്തനപ്പെട്ടു. എന്നാൽ ആ ചിരിയുടെ രഹസ്യമെന്താന്ന് കൂടെ പോയ ആർക്കും ആദ്യം പിടികിട്ടിയില്ല. അവർ അദ്ദേഹത്തെ ആശ്ചര്യത്തോടെ നോക്കി. എന്നിട്ട് ആ കൂട്ടത്തിലൊരാൾ അദ്ദേഹത്തോട് ചോദിച്ചു, എന്തിനാ താങ്കൾ ഇങ്ങനെ ചിരിക്കുന്നേ? ആ കല്ലിലേക്ക് വിരൽ ചൂണ്ടിക്കൊണ്ട് വീണ്ടും അദ്ദേഹം ചിരിക്കാൻ തുടങ്ങി. അതിനുശേഷം പറഞ്ഞു, സുഹൃത്തേ, നമുക്ക് മുൻപ് ഈ വഴിയിൽ യാത്ര ചെയ്തവരിൽ നിരവധി പേരുടെ കാല് ആ കല്ലിൽ തട്ടി മുറിവുണ്ടായിട്ടുണ്ട്. അവരെല്ലാം ആ വേദന കൊണ്ട് ആ കല്ലിനെ ശപിച്ചിട്ടുണ്ടാകും. പക്ഷേ ഇപ്പോഴും ആ കല്ല് അവിടെ തന്നെ ഇരിക്കുന്നു. തനിക്കെന്തെങ്കിലും മുറിവേറ്റു, ഇനി മറ്റാർക്കും അങ്ങനെ വരാതിരിക്കട്ടെ എന്ന് ചിന്തിച്ച് അവരാരും ആ കല്ല് മാറ്റിക്കളയുവാൻ തയ്യാറായില്ല. സ്വാർത്ഥത നിറഞ്ഞ മനുഷ്യരുടെ ചിന്തകളെ ഓർത്താണ് ഞാൻ ചിരിച്ചത്. മനുഷ്യരുടെ ചിന്തയിലേക്കും അവരുടെ ഗുണപരമായ ജീവിതത്തിലേക്കും വെളിച്ചം വീശുന്ന ചിരിയായിരുന്നു ഡയോജനീസിൻ്റേത്. നമ്മുടെ ജീവിതാനുഭവങ്ങളിൽ എത്രയോ കല്ലുകൾ ഇനിയും മാറാതെ ഇരിപ്പുണ്ട്. വന്ന വഴികളിലേക്കൊന്ന് സൂക്ഷിച്ചു നോക്കിക്കേ. ക്വാളിറ്റി എന്ന വാക്കിന് വളരെ വിശാലമായ അർത്ഥമുണ്ട്. ഒരു വ്യാഖ്യാനം ഇങ്ങനെയാണ്: quality means doing it right when no one looking. പ്രകടനപരതയല്ല ഗുണമെന്നുള്ളത്. ആരും നമ്മളെ നോക്കുവാനില്ലാത്തപ്പോഴും ജീവിതത്തോട് നമ്മൾ പുലർത്തുന്ന ഉന്നതമായ സമീപനമാണ് ഗുണമെന്ന് പറയുന്നത്. ഗുണത്തെപ്പറ്റിയുള്ള മറ്റൊരു ചിന്ത എങ്ങനെയാണ്? Quality is never an accident, It is always the result of high intention, sincere effort, intelligent direction and skillful execution. It respects the wise choice of many alternatives. ഒരു മനുഷ്യനെന്ന നിലയിൽ ഉന്നതമായ ചിന്ത, നല്ല സമീപനം ഇത് പുലർത്താൻ നമുക്ക് കഴിയണം. നമ്മിൽ നിന്ന് ഗുണപരമായ ഈ സമീപനം ലോകം പ്രതീക്ഷിക്കുന്നുണ്ട്. നമ്മെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഗുണം നമ്മുടെ ജീവിതകാലത്ത് നമ്മുടെ സമൂഹത്തിന് വേണ്ടിയും രാജ്യത്തിന് വേണ്ടിയും ഇടപെടുന്ന മേഖലകൾക്ക് വേണ്ടിയും ഒക്കെ നിർവഹിക്കണം. ജോൺ കോൾട്രെയിൻ പറയുന്നു, the positive thought produces millions of positive vibrations. മിക്കപ്പോഴും നമ്മളിങ്ങനെ ജീവിതത്തെ പഴിച്ചുകൊണ്ടേയിരിക്കും. ഗുണപരമായി നമ്മളൊന്നും നിർവഹിക്കില്ല. എന്നാൽ വിമർശിക്കാൻ നമ്മൾ ഒട്ടും പുറകോട്ടുമല്ല. നമ്മളൊഴികെ ബാക്കിയെല്ലാം കുഴപ്പമാണെന്ന് വരെ നമ്മൾ ചിത്രീകരിക്കുകയും ചെയ്യും. നമുക്ക് നമ്മളിലേക്കൊന്ന് നോക്കാനായിട്ട് കഴിയുന്നുണ്ടോ? നമ്മിൽ തന്നെ പല തിരുത്തലുകളും ആവശ്യമാണ്. ഡയോജിനീസ് നോക്കി ചിരിച്ച ആ കല്ലുണ്ടല്ലോ, നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഉരുട്ടി മാറ്റേണ്ട കല്ലുകളാണ്. ചുങ്കക്കാരനും പാപിനിയുമൊക്കെ എങ്ങനെയാണ് ഗുണപരമായി തങ്ങളുടെ ജീവിതത്തെ തിരിച്ചുവിട്ടത്? ക്രിസ്തുവാകുന്ന വെളിച്ചത്തിൽ അവരുടെ ജീവിതത്തിൽ നിന്ന് ഉരുട്ടി മാറ്റേണ്ട കല്ലുകളെന്തെന്ന് അവർ തിരിച്ചറിഞ്ഞു. അവരത് നിർവഹിച്ചു. അവരുടെ ചിന്തകൾ തെളിമയുള്ളതായി, അവരുടെ ജീവിതം ഗുണപരമായി രൂപപ്പെട്ടു. അനേകം കല്ലുകൾ നമ്മുടെ ജീവിതത്തിലുണ്ട് ഉരുട്ടി മാറ്റേണ്ടവയായിട്ട്. ക്രിസ്തുവാകുന്ന വെളിച്ചത്തിൽ അവയെ കാണണം. കളയേണ്ടതിനെ കളയണം, തള്ളേണ്ടതിനെ തള്ളണം. ഗുണപരമായി ചിന്തിക്കാം, ക്രിയാത്മകമായി ചിന്തിക്കാം, നന്മയോടെ ഈ ജീവിതത്തെ അഭിമുഖീകരിക്കാം. സദൃശവാക്യങ്ങൾ 28-ാം അധ്യായം 6-ാം വാക്യം. തൻ്റെ വഴികളിൽ വക്രനായി നടക്കുന്ന ധനവാനേക്കാൾ പരമാർത്ഥതയിൽ നടക്കുന്ന ദരിദ്രൻ ഉത്തമൻ. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ നമുക്ക് ദൈവത്തിങ്കലേക്ക് ഉയർത്താം. സ്വർഗീയ ദൈവമേ, ജീവിതം അങ്ങയുടെ മഹാദാനമാണ്. ദൈവമാകുന്ന വെളിച്ചത്തിൽ ഞങ്ങളുടെ ജീവിതത്തെ വിലയിരുത്തി ജീവിപ്പാൻ കൃപ ചൊരിയണമേ. നല്ല വിചാരങ്ങൾ, നല്ല ചിന്തകൾ, നല്ല പ്രവൃത്തികൾ ഞങ്ങളിലുണ്ടാകണമേ. ജീവിത വഴികളിൽ ഞങ്ങൾ വെറും സ്വാർത്ഥരായി മാത്രം ഒതുങ്ങരുതേ. ഞങ്ങളുടെ ജീവിത വഴികളിൽ നിന്ന് ഉരുട്ടി മാറ്റേണ്ട നിരവധി കല്ലുകളുണ്ട്. അവയെ യഥാസമയത്ത് ഉരുട്ടി മാറ്റി നല്ലൊരു ജീവിതം നിർവഹിപ്പാൻ പരിശുദ്ധാത്മ ബലം ഞങ്ങൾക്ക് നൽകണമേ. മറ്റുള്ളവർക്ക് നന്മ ചെയ്ത് ജീവിക്കുന്ന ഒരു നല്ല ജീവിതം സൃഷ്ടിക്കുവാൻ ഞങ്ങൾക്കിടവരണമേ. ഞങ്ങൾ കുറവുള്ളവരാണ്, ഞങ്ങളാരും തികഞ്ഞവരല്ല. വീഴ്ചകളും പ്രതിസന്ധികളും ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ഭാഗമാണ്. തെറ്റുകളെ തിരുത്തുവാൻ, നന്മയെ പുൽകുവാൻ ഞങ്ങളെ സഹായിക്കണമേ. വന്നുപോയ കുറവുകളെ ദൈവമേ നീ ഞങ്ങളോട് പൊറുക്കണമേ. നിന്റെ സ്നേഹത്താൽ ഞങ്ങളെ ചേർത്ത് പിടിക്കണമേ. നിന്റെ കരുണ കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.